നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഒരു അരുംകൊലയാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ SFIയിലെ മുൻനിര പ്രവർത്തകരും. എന്നിട്ട് അതും കണ്ടില്ല എന്ന് നടിക്കുകയാണ് കേരളത്തിൽ ഇപ്പോൾ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്, മന്ത്രിമാരടക്കം പ്രവർത്തിക്കുന്നത്. SFIയെ ഒരു ക്രിമിനൽ സംഘമായി വളർത്തുന്നുവെന്നും അതിനുള്ള ഉത്തരവാദി കേരളത്തിൻ്റെ ഭരണാധികാരികൾ തന്നെയാണെന്നുള്ള ഒരു ആരോപണമാണ് നിലവിൽ AICC general secretary കൂടിയായ KC വേണുഗോപാൽ MP ആരോപിക്കുന്നത്. SFIയെ ക്രിമിനൽ സംഘമായി വളർത്തിയ മുഖ്യമന്ത്രി അടക്കം സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് ഉത്തരവാദിയാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. അഴിമതികളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ SFI പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു കളിയാണെന്നും ഇതിലൂടെ അദ്ദേഹം ആരോപിക്കുന്നു. കേരളത്തിലെ അമ്മമാർക്ക് കുട്ടികളെ കോളേജിൽ വിടാൻ ഭയം തോന്നുന്നൊരു സാഹചര്യം നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്നത് അക്രമ രാഷ്ട്രീയത്തിൻ്റെ അരിങ്കൊലകൾ തന്നെയാണ്. അതിനുള്ള ഉദാഹരണം, ഒടുവിലത്തെ ഉദാഹരണമായി സിദ്ധാർത്ഥം മാറുന്നു. തിരുവനന്തപുരത്ത് സിദ്ധാർത്ഥിൻ്റെ നെടുമങ്ങാട്ടെ വീട്ടിലെത്തിയ അച്ഛനെയും അമ്മയെയും KC നേരിൽ കാണുകയും പിന്നാലെ മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. അങ്ങേയറ്റം ഹൃദയഭേദകമായൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സിദ്ധാർത്ഥിൻ്റെ അമ്മയെയും അച്ഛനെയും തനിക്ക് കാണാൻ കഴിയുന്നതും ആ ഒരു സന്ദർഭത്തിൽ തന്നെയാണ്. സിദ്ധാർത്ഥിൻ്റേത് ആത്മഹത്യയായി ഒരിക്കലും കാണാൻ കഴിയില്ല, അത് തികച്ചും കൊലപാതകം തന്നെയാണ്. കേരളത്തിലും ആൾക്കൂട്ട ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന് ഉദാഹരണമാണ് സിദ്ധാർത്ഥിൻ്റെ ഈ കൊലപാതകം. ഉത്തരേന്ത്യയിലും മറ്റും കണ്ടുവരുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾ കണ്ട് അതൊരിക്കലും ഇന്ത്യയിൽ നടക്കില്ലെന്ന് കരുതുന്ന കേരളീയരുടെ ചിന്തകൾക്ക് മേലേറ്റ അടിയാണ് ഈ സംഭവം. കോളേജ് ഹോസ്റ്റലുകൾ പാർട്ടി ഗ്രാമങ്ങൾ പോലെയായി മാറുന്നുവെന്ന കുറ്റപ്പെടുത്തലും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. കുട്ടികൾ സംഘടനയിൽ ചേരാൻ കൂട്ടാക്കാത്ത സാഹചര്യത്തിൽ വിദ്യാർത്ഥികളോട് പ്രതികാര മനോഭാവത്തിലാണ് SFI പ്രവർത്തകർ പെരുമാറുന്നതെന്നും KC വേണുഗോപാൽ ആരോപിച്ചു. ഇതൊന്നും തടയാൻ കഴിയാത്ത അധ്യാപക സമൂഹം ഇവിടെ പ്രതിക്കൂട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. കൂടാതെ SFI പ്രവർത്തകരെ ക്രിമിനലുകളാക്കി വളർത്തുന്നത് മുഖ്യമന്ത്രിയാണെന്നുള്ള ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. SFI എന്ന വിദ്യാർത്ഥി സംഘടന ഒരു ക്രിമിനൽ സംഘമായി വളർത്തിയെടുത്തത് അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. തൻ്റെ അഴിമതിയും രാഷ്ട്രീയ ജീർണതയും സർക്കാരിൻ്റെ ചീത്തപ്പേരും മറച്ചു പിടിക്കാൻ വേണ്ടി, പൊതുജന ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി SFI പ്രവർത്തകരെ ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. ക്രിമിനലുകൾക്കും അക്രമികൾക്കും ജീവൻ രക്ഷകരുടെ പരിവേഷമാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നൽകുന്നത്. ശേഷം അവരെ മാലയിട്ട് സ്വീകരിച്ച് അത്തരക്കാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി നിർദ്ദേശം നൽകുന്ന മുഖ്യമന്ത്രിയും CPM നേതൃത്വവും സിദ്ധാർത്ഥിൻ്റെ കൊലപാതകമടക്കമുള്ള സംഭവങ്ങളിൽ പ്രതിക്കൂട്ടിലാണെന്നും വേണുഗോപാൽ തന്നെ കുറ്റപ്പെടുത്തുന്നു. 1998 നിയമം മൂലം നിരോധിച്ചതാണ് റാഗിംഗ് എന്ന് പറയുന്നത്. ആ സമയം ഞാൻ കേരള നിയമസഭയിലെ അംഗമായിരുന്നു. ഞാൻ കൂടി ഉൾപ്പെട്ട സബ്ജക്റ്റ് കമ്മിറ്റിയാണ് ആ തീരുമാനമെടുത്തത്. പിന്നാലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട കേന്ദ്ര നിയമം വന്നു. ഇവിടെ റാഗിങ് മാത്രമല്ല, ആൾക്കൂട്ട ആക്രമണവും കൊലപാതകവുമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നുള്ള കുറ്റപ്പെടുത്തലാണ് വേണുഗോപാൽ നടത്തിയിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ നിയമ സംവിധാനം കൊണ്ടുവരേണ്ടതുണ്ട്. നിയമപരിപാലകർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അധികാരികൾ കണ്ണു തുറക്കേണ്ടതാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.